ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഈ അമ്മമാർ എപ്പോഴും കുട്ടികൾക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ടാവും. അപ്പോൾ അങ്ങനെ നടത്തി വിജയിച്ച ഒരു പരീക്ഷണമാണിത്. ഈ ചന്നക്കടല അല്ലെങ്കിൽ ചിക്പി, കൊറിയൻ കടല, വെള്ളക്കടല എന്നൊക്കെ പറയുന്ന ആ ഒരു കടല വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇത്. തന്നെ സാധാരണ കടലയൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പം അത് വെറുതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ കുറച്ച് മടിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കഴിക്കും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഉള്ളി എടുത്ത് നന്നായിട്ട് പൊടി പൊടിയായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു തക്കാളി, അധികം പുളിയുള്ളതൊന്നും വേണ്ട, ചെറിയൊരു തക്കാളി എടുത്ത് ഇതുപോലെ പൊടി പൊടിയായിട്ട് ഉള്ളി അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ വേറെ വെജിറ്റബിൾസും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാം. പക്ഷേ അതിന് കുറച്ചുകൂടി കുക്കിംഗ് ടൈം കൂടുതൽ എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും പിന്നെ കറിവേപ്പിലയും ഫൈനലി ഇടാൻ വേണ്ടിയിട്ട് അതും കൂടി റെഡിയാക്കി വെക്കാം. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? അപ്പം ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ആഡ് ചെയ്യുക. ഉള്ളി പെട്ടെന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പ് ചേർക്കാറുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഉപ്പും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് ഉള്ളി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ആഡ് ചെയ്യാം. തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് സോഫ്റ്റായിട്ട് വന്നതിന് ശേഷം മാത്രമാണ് masala ആഡ് ചെയ്യുന്നത്. തക്കാളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വെജിറ്റബിൾ masala, ഇത് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ സോസ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് പഞ്ചസാര, അത് എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി പഞ്ചസാര. മസാലയൊക്കെ റെഡിയാക്കി വെച്ചല്ലോ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കടല നമ്മൾ കുതിർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു നാലഞ്ച് വിസിൽ വരുന്നവരെ വേവിക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരും. ആ വേവിച്ച കടല നമ്മൾ ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നന്നായിട്ട് കുക്ക് ചെയ്ത് വെച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ച് വേവിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ആ മസാലയൊക്കെ ഒന്ന് അതിലേക്ക് പിടിച്ച് ഒന്ന് വറ്റി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഇനി വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ എരിവിന് മുളക് പൊടിയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മസാലപ്പൊടികളൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഈ ഒരു ടേസ്റ്റിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, ഇത് അടിപൊളിയാണ്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് റെസിപ്പിയിൽ വേണമെങ്കിൽ ചെറുതായിട്ട് മാറ്റമൊക്കെ വരുത്തി കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് അങ്ങനെ കൊടുക്കാം. ഫൈനലി ഒന്ന് ഉപ്പ് കറക്റ്റ് ആണോ എന്നും കൂടി ചെക്ക് ചെയ്തിട്ട് ഉപ്പും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അവസാനം നമ്മൾ ഈ പിന്നെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന പോലെ കുറച്ച് സവാള മുറിച്ചതും കൂടി മേലെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആ പച്ചയ്ക്ക് കടിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ ഫൈനലി നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് സെർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിലും കുറച്ചെങ്കിലും കഴിക്കും കേട്ടോ. വെറുതെ ചായയുടെ കൂടെ കഴിക്കാനും പിന്നെ ചപ്പാത്തിയുടെയും പൂരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ഒരു ഡിഷാണ്. ഇത് വേണമെങ്കിൽ കുറച്ച് ലൂസാക്കിയിട്ട് ഗ്രേവി ആയിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ സാധാരണ chana masala ഉണ്ടാക്കുന്നതിൻ്റെ അത്ര ഇൻഗ്രീഡിയൻസും വേണ്ട, അതിനെക്കാട്ടി ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം.
ഈ നൂഡിൽസൊക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ കുട്ടികളുടെ പേരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുമെങ്കിലും നമ്മളും കഴിക്കുമല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ മറക്കരുത്, ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് പറയണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.